സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് അധികാരമൊഴിഞ്ഞ് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് സ്വന്തം രാജ്യത്തെ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അഞ്ച് തവണ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാവുകയും ഏറ്റവും ശക്തമായ വനിതാ പ്രധാനമന്ത്രി എന്ന ഖ്യാതി നേടുകയും ചെയ്ത ഹസീന വിധി പ്രസ്താവനത്തെ ഗൗരവത്തിലെടുക്കുന്നത് കാര്യത്തിൽ ഇന്ത്യയിൽ പ്രതികരിച്ചിരുന്നു. ഹസീനയെ വിട്ടുകിട്ടണം എന്ന മുറവിളി ബംഗ്ലാദേശിൽ ഉയരുന്നുണ്ടെങ്കിലും ഇന്ത്യ വഴങ്ങാനുള്ള സാധ്യത വിരളമാണ്. ക്രിയാത്മകമായി ഇടപെടുമെന്നാണ് ഇന്ത്യയുടെ പ്രതികരണം. ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഇതിന് ആധാരം കുറ്റവാളി കൈമാറ്റ ഉടമ്പടിയാണ്. എന്താണ് കുറ്റവാളി കൈമാറ്റ ഉടമ്പടി? കുറ്റവാളികളെ കൈമാറുന്നതിനായി രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയും ബംഗ്ലാദേശും ഒരു ഉടമ്പടിയിൽ ഒപ്പുവച്ചിരുന്നു. ഇത് പ്രകാരം കേസ് രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ കൈമാറ്റം നിഷേധിക്കാമെന്ന് പറയുന്നുണ്ട്. രാഷ്ട്രീയ വിഷയങ്ങളാൽ മുൻപും ഇന്ത്യയിൽ അഭയം തേടിയിട്ടുള്ള ഹസീന പ്രധാനമന്ത്രിയായിരിക്കെയാണ് കരാർ ഒപ്പിട്ടത്. അതേസമയം കൊലപാതകം, വംശഹത്യ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടവരെ നാടുകടത്തണമെന്ന വ്യവസ്ഥയിലൂന്നിയാകും ബംഗ്ലാദേശിന്റെ സമ്മർദ്ദം. രണ്ടായിരത്തി പതിനാറിൽ ഉടമ്പടിയിൽ ചേർത്ത വകുപ്പ് പത്ത് മൂന്ന് പ്രകാരം കുറ്റകൃത്യത്തിന് തെളിവില്ലെങ്കിലും കോടതിയുടെ അറസ്റ്റ് വാറണ്ടിന്റെ പേരിൽ കൈമാറ്റം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഈ ഉടമ്പടിയിലെ ഈ വ്യവസ്ഥയാണ് സ്വന്തം സുരക്ഷാ കവചമായി ഹസീനയ്ക്ക് മാറിയത്. ഷെയ്ഖ് ഹസീനയും ഭരണവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിലെ തുങ്കിപ്പാരയിലാണ് Sheikh Hasina ജനിച്ചത്. ബംഗ്ലാദേശ് രാഷ്ട്രപിതാവ് ഷൈഖ് മുജീബ് റഹ്മാനാണ് പിതാവ്. ധാക്ക സർവകലാശാലയിൽ ബംഗാളി സാഹിത്യം പ്രധാന വിഷയമായെടുത്ത ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ Sheikh Hasina വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് രാജ്യത്തിന്റെ അധികാര വഴികളിലേക്ക് ആദ്യ ചുവട് വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആണവ ശാസ്ത്രജ്ഞൻ എം എ വാസിദ് മിയാഹുമായി വിവാഹം. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം വിടവാങ്ങും വരെ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ പട്ടാള അട്ടിമറിയിൽ പിതാവും മാതാവും മൂന്ന് സഹോദരങ്ങളുമടക്കം കുടുംബത്തിലെ നിരവധി പേർ കൊല്ലപ്പെട്ടതാണ് രാഷ്ട്രീയത്തിൽ വഴിത്തിരിവായത്. വിദേശത്തായതിനാൽ ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം ഇളയ സഹോദരി റിഹാനയും മാത്രമാണെന്ന് ബാക്കിയായത്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകി. ആറു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബംഗ്ലാദേശിൽ മടങ്ങിയെത്തിയ അവർ അവാമി ലീഗ് ജനറൽ സെക്രട്ടറിയായി സജീവ രാഷ്ട്രീയത്തിലിറങ്ങി. കൊല്ലപ്പെട്ട മറ്റൊരു പ്രസിഡന്റ് സിയാഉർ റഹ്മാന്റെ മകൾ ഖാലിദ സിയയും മുൻനിരയിൽ അംഗത്തിനുണ്ടായിരുന്നതിനാൽ പിന്നീടുള്ള പതിറ്റാണ്ടുകൾ ഇവർ തമ്മിൽ അധികാരം പങ്കിടുന്നതായി കാഴ്ചയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ആദ്യമായി Sheikh Hasina പ്രധാനമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ഭരണം നഷ്ടമായെങ്കിലും രണ്ടായിരത്തി എട്ടിൽ വീണ്ടും വൻ ഭൂരിപക്ഷത്തിൽ അധികാരം തിരിച്ചുപിടിച്ചു. രണ്ടായിരത്തി പതിനാലിൽ സിയയുടെ കക്ഷിയായ ബി എൻ പി തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും കൂടി ചെയ്തതോടെ തുടർച്ചയായ ഭരണകാലമായി. രാജ്യം സാമ്പത്തിക വളർച്ചയും പത്മപാലമടക്കം അടിസ്ഥാന സൗകര്യ വികസനവും അടയാളപ്പെട്ട നാളുകളായിരുന്നു ഈ വർഷങ്ങൾ. പട്ടിണി നിരക്കും കുറഞ്ഞു വന്നു. ആഗോള വസ്ത്ര നിർമ്മാണ ആസ്ഥാനമായും ഈയിടെ ബംഗ്ലാദേശ് വളർന്നു.
എന്നാൽ ഇതിനൊപ്പം എതിർപ്പുകൾ അടിച്ചമർത്തിയും പ്രതിപക്ഷ നേതാക്കളെ കൂട്ടമായി ജയിലിലടച്ചും മാധ്യമങ്ങൾക്ക് മൂക്കുകയറിട്ടും സുരക്ഷാ സേനകളെ തെരുവിൽ അഴിഞ്ഞാടാൻ അനുവദിച്ചത് പതിയെ രൂപപ്പെട്ടു വന്ന പ്രതിഷേധത്തിന് തീവ്രത കൂട്ടുകയായിരുന്നു. തന്റെ പാർട്ടിക്കാർക്ക് കൂടുതൽ അധികാരവും തൊഴിലും ഉറപ്പു നൽകിയുള്ള ഭരണപരിഷ്കാരങ്ങൾ കൂടിയായതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പകുതിയുടെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തെരുവുകൾ നിറഞ്ഞു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. പുറത്താക്കപ്പെട്ട ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടി. മുൻ നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാർ ചുമതലയിലും എത്തി. യുദ്ധക്കുറ്റവാളികളെ കുരുക്കാൻ ഷെയ്ഖ് ഹസീന മുമ്പ് സ്ഥാപിച്ച അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണലാണ് അവർക്ക് തന്നെ മരണമൊരുക്കുന്നത്. മനുഷ്യത്വത്തിന് എതിരായ കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ധാക്കയിലെ അന്താരാഷ്ട്ര ക്രൈംസ് ട്രിബ്യൂണൽ ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്. മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമലിന് വധശിക്ഷ വിധിച്ചു. ബംഗ്ലാദേശ് വിട്ട ഖാൻ എവിടെയെന്ന് വ്യക്തമല്ല. മുൻ പോലീസ് മേധാവിക്ക് അഞ്ചു വർഷത്തെ തടവും വിധിച്ചു. തൊഴിൽ സംവരണത്തിനും അഴിമതിക്കുമെതിരെ യുവാക്കളും വിദ്യാർത്ഥികളും തുടങ്ങിയ പ്രക്ഷോഭം ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചതോടെ ആയിരത്തി നാനൂറോളം പേർ കൊല്ലപ്പെട്ടതാണ് കേസിന് ആധാരം. കൊലക്കുറ്റം, രാജ്യദ്രോഹം, കലാപമടക്കം ഹസീനയ്ക്കെതിരെ ചുമത്തിയ ഇരുന്നൂറിലേറെ കേസുകൾ കൂട്ടത്തോടെ വിചാരണ ചെയ്ത് വധശിക്ഷ വിധിക്കുകയായിരുന്നു. നൂറ്റി എഴുപത്തി ഒൻപത് കേസുകളിൽ കൊലക്കുറ്റമാണ് ചുമത്തിയത്. പ്രതിഷേധങ്ങൾ ഡ്രോണുകൾ ഉപയോഗിച്ച് കണ്ടെത്താനും അവരെ കൊല്ലാൻ ഹെലികോപ്റ്ററുകളും മാരകായുധങ്ങളും ഉപയോഗിക്കാനും ഹസീന നിർദ്ദേശിച്ചെന്ന വിധിയിൽ പറയുന്നുണ്ട്. ഫെബ്രുവരിയിൽ പൊതു തിരഞ്ഞെടുപ്പ് നടത്താനിരിക്കെയാണ് ഈ വിധി. അഭയം തേടിയത് ഇന്ത്യയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് കാലയളവിലായിരുന്നു പ്രക്ഷോഭം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് പ്രക്ഷോഭം ശക്തമായതോടെ ഹസീന രാജിവെക്കണമെന്ന സൈന്യത്തിന്റെ അന്ത്യശാസനം. പ്രക്ഷോഭകർ വസതിയിലേക്ക് ഇരച്ചു കയറുമെന്നതായതോടെ ഹസീന രാജ്യം വിടാൻ നിർബന്ധിതയാവുകയായിരുന്നു. എന്നാൽ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് ഡൽഹി അതിർത്തിയിലെ ഹിൻഡൻ വ്യോമതാവളത്തിലെത്തിയെന്ന് മാത്രമാണ് പുറത്തു വന്ന വിവരം. തുടർന്ന് ഡൽഹിയിലെ ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നും വിവരം വന്നിരുന്നു. ഹസീനയ്ക്ക് അഭയം നൽകിയതായി ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിൽ അഭയം നൽകാനുള്ള നിയമമില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. ജനുവരിയിൽ ആഭ്യന്തര മന്ത്രാലയം ഹസീനയുടെ വിസ കാലാവധി നീട്ടിയിരുന്നു. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടാത്ത സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കപട ട്രൈബ്യൂണലിന്റെ വിധി അംഗീകരിക്കുന്നില്ല എന്നാണ് ഷെയ്ഖ് ഹസീന വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലും ഓഗസ്റ്റിലും പ്രതിഷേധിച്ചവരെ കൊല്ലാൻ താനോ മറ്റു രാഷ്ട്രീയ നേതാക്കളോ ഉത്തരവിട്ടിട്ടില്ല എന്നും അവർ വ്യക്തമാക്കുന്നു. ഏതായാലും ഇതിനോടെല്ലാം തന്നെ തന്ത്രപരമായി തന്നെയാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ വധശിക്ഷയുടെ വിധി എന്താണെന്ന് കാത്തിരുന്ന് കാണാം.